ഹലോ ഗായ്സ്, അപ്പം ഞാനും അഖിലും കൂടിയിട്ട് ഞങ്ങൾ ബാലുശ്ശേരി വഴി ഞങ്ങളൊരു വയലട പറഞ്ഞ സ്ഥലത്തേക്ക് പോകാം കേട്ടോ. വയലട വയലട അവിടെ പോയാൽ കോടയും മഞ്ഞൊക്കെ കിട്ടുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ പോയി നോക്കാം, കോട കിട്ടുമോ മഞ്ഞ് കിട്ടുമോ എന്ന്. ഞങ്ങൾ രണ്ടും പോയിട്ട് വരാം കേട്ടോ. ഇത് നോക്കൂ ഗായ്സ്, റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. റോഡ് പണിയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് കിട്ടി. ആദ്യം തന്നെ ഞങ്ങൾക്ക് ഓഫ് റോഡ് കിട്ടി. പിന്നെ ഞങ്ങൾ റോട്ടിൽ കയറിയപ്പോൾ വണ്ടി പട പടപടാന്ന് പറഞ്ഞ് പറന്ന് പറന്നങ്ങ് പോയി. പോണ വഴിക്ക് മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോൾ ഞങ്ങൾക്ക് നല്ല ഹാപ്പിയായി. ഞങ്ങൾ കോട്ട കിട്ടും യാത്ര തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ ബാലുശ്ശേരി എത്തി. ഇവിടുന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററാണ് നമുക്കിപ്പോൾ പോകാനുള്ളത് വയലടയ്ക്ക്.
ഓ ഗായ്സ്, നിങ്ങളിത് കണ്ടോ കണ്ടോ ഞങ്ങൾ വഴിക്ക് പോയി എത്തുന്നുണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, നല്ല കോടയൊക്കെ ഉണ്ട് ബാക്കിൽ, നല്ല കോട ഇറങ്ങുന്നുണ്ട്.
എത്തുമ്പോൾ തന്നെ വലിയൊരു മരം കണ്ടോ, നല്ല വലിയ, ഞാൻ പറയട്ടോ, വലിയൊരു കോടയും മരമൊക്കെ കണ്ടു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ മേലെ എത്താനാകുമ്പോൾ ഞങ്ങൾക്കൊരു അരുവി കിട്ടിട്ടോ. നല്ല നല്ല രസമുള്ളൊരു വെള്ളച്ചാട്ടമാണ് അരുവി.
അരുവിയല്ല, വെള്ളച്ചാട്ടം. അത്
അത് അരുവി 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 വെള്ളം അങ്ങനെ മേലെ നിന്ന് ഒഴുകി വരുന്ന അരുവി. അടിപൊളി സ്ഥലമാട്ടോ. കാടും മേടും മലകളും അരുവിയൊക്കെ ഉണ്ട്.
അരുവിയാണ് നമ്മളെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ ഫുൾ അരുവിയാണ്.
അടിപൊളി. ഞങ്ങൾ മേലേക്ക് പോയി നോക്കട്ടോ. മേലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ടോപ്പ് പോയി കഴിഞ്ഞാൽ അവിടെ മഴ ഉണ്ടാവും, പിന്നെ കോട ഉണ്ടാവും.
ടോപ്പിലേക്ക്
അവിടെ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ കോട
മലയാണ്, സൈഡിൽ കൂടെ മലയുടെ മണ്ടേന്ന് വരുന്ന അരുവി.
അരുവി
നമ്മളിപ്പോ മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഏറ്റവും ടോപ്പിൽ പോയിക്കൊണ്ടിരിക്കുക.
ഞാൻ പറഞ്ഞത്. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. Guys view point. Oh guys, അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്.
കട്ട
എവിടെ എത്തി? വയലട വയലട. ഹായ്, നല്ല കാറ്റ്. മോനെ നോക്കൂ നോക്കൂ നോക്കൂ, നിങ്ങളിത് കാണു, നോക്കൂ, ഇത് കാടാണ് മൊത്തം.
മൊത്തം കാടാണ്, ഫുള്ള് കാടാ.
നോക്കൂ, വഴി കണ്ടോ നിങ്ങൾ? നോക്കൂ നോക്കൂ. പിന്നെ ഓടി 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 കയറാ. വേണ്ട വേണ്ട വേണ്ട, മോഹൻലാലാ വേണ്ട മോനെ, വാ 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 വാ. ഇത് കണ്ടോ നിങ്ങൾ?
അവിടെ അവിടെ അവിടെ
ആ ഗൈസ്, കോട കണ്ടു ഗൈസ്, ഞങ്ങൾ കോട കണ്ടു.
ഓ സൂപ്പർ സ്ഥലം.
ഇവിടെ നോക്കൂ നിങ്ങൾ, നോക്കൂ നോക്കൂ നോക്കൂ. കണ്ടോ കണ്ടോ, കോട കണ്ടോ കോട കണ്ടോ കോട കണ്ടോ കോട കോട. വയലട പറയുന്ന ഈ കുന്ന് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി മുകളിലാണ് കിടക്കുന്നത്. നമ്മൾ വലിഞ്ഞ് കയറി വരണം, കയറാത്ത വഴിയിലൂടെ കയറി വരണം. നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ. ഓഫ് റോഡ് എക്സ്പീരിയൻസ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങൾ മേലെ പോയപ്പോഴാണ് കാഴ്ച.
അതെ,
ബെഡ് പോലെ മേഘങ്ങൾ ഇങ്ങനെ കിടക്കുക, മഞ്ഞ് മഞ്ഞ് കിടക്കുക, നല്ല കോടയും മഴയും മഴയും കോടയും മാത്രമേ ഉള്ളൂ.
നല്ല കോടയാണ്, ഉച്ചാതി കോട മോനെ.
തമ്മിൽ തമ്മിൽ ആൾക്കാർക്ക് കാണാൻ തന്നെ പറ്റിയിരുന്നില്ല, അത്രയ്ക്ക് കോടയായിരുന്നു അവിടെ. ഞങ്ങൾ എല്ലാവരും പോകുന്ന വ്യൂ പോയിന്റിലേക്ക് വിട്ടു. അവിടെ പോയി നിന്നാൽ അവിടെ താഴ് താഴത്തെ മൊത്തം കാണാം കേട്ടോ. അത്രയും അടിപൊളി ഒരു കാഴ്ചയായിരുന്നു അത്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മലയുടെ മേലെ എത്തിയിരിക്കുകയാണ്. ഇതാണ് കണ്ടോ വ്യൂ, കണ്ടോ നിങ്ങൾ? മേലെന്നടാ, മേലെന്ന് മേലെന്ന് വീടെടുക്കല്ലേ?
കോട, കൊട്ട കോട.
വെച്ചാ ജാതി കോളം ഒന്നും അടുത്ത് അടുത്ത് നിൽക്കണ ആൾക്കാരെ കൂടി കാണാൻ വയ്യ. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൂടി കാണാൻ വയ്യാത്തത്ര കോടയാണ്. അമ്മാതിരി കോട, നിൽക്കാൻ കൂടി വയ്യ. സൂപ്പർ സ്ഥലം.
അങ്ങനെ ഞങ്ങൾ മഴയത്ത് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത ദിവസം ഇന്നാട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് മഴയത്ത് ഏറ്റവും കൂടുതൽ ചിലവഴിച്ച ദിവസം ഇതാണ്.
നിന്റെ
ഏറ്റവും കൂടുതൽ മഴ കൊണ്ട ദിവസം ഇതാണ് കേട്ടോ. ഞങ്ങൾ കയറുമ്പോൾ ഏകദേശം രണ്ട് മണിയായിരുന്നു. ഞങ്ങൾ മൂന്ന് മണിയാകുമ്പോൾ തന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി.
ഇപ്പൊ തന്നെ നിറച്ച ആൾക്കാരുണ്ട് ഇവിടെ.
കുറേ ആൾക്കാർ, നിറച്ച ആൾക്കാർ വന്നു തുടങ്ങി കേട്ടോ, കയറി വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഇറങ്ങി കണ്ട് എല്ലാം കണ്ട് തിരിച്ചിറങ്ങുന്ന സമയം ഒരു
തിരിച്ചിറങ്ങുന്ന സമയമാണ്, കാരണം നല്ല വഴുക്കലുണ്ട് ഇതില്. പാറ ഫുൾ പാറ ആയതുകൊണ്ട് തന്നെ നല്ല വഴുക്കലുണ്ട്. ശ്രദ്ധിച്ചിറങ്ങിയില്ലേ നമ്മുടെ പരിപ്പ് പൊടി കൂടി കിട്ടില്ല.
ജീവൻ ജീവൻ തന്നെ മരണ ജീവമരണ പോരാട്ടമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി ആ
അത്രയൊന്നുമില്ല, വീണ കുണ്ടിടിച്ച് വീഴും, അത്രേ ഉള്ളൂ. അത്രയൊക്കെ ഉള്ളൂ, തീർന്നു.
കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ ഞങ്ങളൊരു ആറ് മണിയാകുമ്പോൾ ഞങ്ങൾ ആറ് മണി ആവണേ ഉള്ളൂ, അപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ കോടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ കുറേ ആൾക്കാർ കയറി
നമുക്ക് തിരിച്ച് ഏകദേശം മുപ്പത്തി മുപ്പത്തിനാല് കിലോമീറ്ററോളം തിരിച്ചു വരാനുണ്ട്.
തിരിച്ച് വരാണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി.
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയത്.
അപ്പോൾ കുറേ ആൾക്കാർ വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ പല സ്ഥലത്തുനിന്ന്, ഇവിടുന്ന് നമ്മളെ അടുത്ത് നിന്നല്ല, കുറേ സ്ഥലത്തുനിന്ന്.
അത്രത്തോളം ആൾക്കാർ ഇവിടെ വരും, കാരണം അത്ര വൈബ് സ്ഥലമാണ് ഇവിടെ.
അതെ അതെ അതെ. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി വണ്ടി എടുത്ത് പോവുക കേട്ടോ. അപ്പോൾ പോണേൻ്റെ ഇടയിൽ ഞങ്ങളൊരു ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചായ കുടിക്കാൻ കയറി കേട്ടോ. അവിടെ മസാല ബോട്ട ഉണ്ടായിരുന്നു, പൊറോട്ട അതെ,
അവിടെ നമ്മൾ നോക്കുമ്പോൾ മസാല പൊണ്ടയും പൊറോട്ടയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു വെറൈറ്റി പരീക്ഷിച്ച് നോക്കാന്ന് വെച്ച് നമ്മൾ പൊറോട്ടയും മസാല പൊറോട്ടയും കൂടെ ഇതേ കണക്ക് എടുത്ത് നമ്മളത് മിക്സ് ചെയ്തൊരു കഴിപ്പ് എൻ്റെ മോനെ, അതിൻ്റെ കൂടെ നല്ല ചൂട് ചായയും കൂടെ.
മസാല ബോണ്ടി പൊറോട്ട മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഓ മോനെ സൂപ്പർ സാധനം, ചായ സൂപ്പർ. ഓ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ റൂമിലെത്തി ഗായ്സ്. അപ്പൊ ഞങ്ങളുടെ ഷെബി ഇവിടെ വന്നിട്ടുണ്ട് ഗായ്സ്. കണ്ടു ഗായ്സ്, ഷെബി ഷെബി.
ശരി, ആരാണ് പരിചയപ്പെടുത്തി കൊടുക്കും? അങ്ങോട്ട് ഇങ്ങോട്ട് റീടേക്ക്.